ഒരു സാഹിത്യകാരൻ സിനിമ സൃഷ്ടിച്ചാൽ ആ സിനിമകൾ എക്കാലവും വായിക്കപ്പെടുന്ന സാഹിത്യകൃതികൾ പോലെ ജനമനസ്സുകളിൽ മായാതെ നിൽക്കും. അതിന് തെളിവാണ് പി padmarajan എന്ന ചലച്ചിത്രകാരൻ. സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ, ഈ വിശേഷണങ്ങളെല്ലാം padmarajan അനുയോജ്യം. പ്രണയത്തിൻ്റെ വിവിധ ഭാവതലങ്ങൾ തൻ്റെ സിനിമകളിൽ ആവിഷ്കരിച്ച padmarajan സിനിമകൾ മലയാള സിനിമയുടെ വിലപ്പെട്ട സ്വത്തുകളാകുന്നു. തൂവാനത്തുമ്പികൾ, അപരൻ, മൂന്നാം പക്കം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ padmarajan സിനിമകൾ ചിലതു മാത്രം. ഈ സിനിമകളെല്ലാം ആസ്വാദകർ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. സാഹിത്യകാരനായ ആ ചലച്ചിത്രകാരൻ മനുഷ്യ മനസ്സിൻ്റെ വേറിട്ട ഭാവങ്ങൾ തൻ്റെ സിനിമകളിൽ ആവിഷ്കരിച്ചതിൽ അത്ഭുതമില്ല. മനുഷ്യബന്ധത്തിൻ്റെ വൈകാരികതകൾ ആവിഷ്കരിച്ച സിനിമകളായിരുന്നു എല്ലാം. ഞാൻ ഗന്ധർവൻ അവസാന ചലച്ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്ന് കേവലം നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ സിനിമയുടെ ആ ഗന്ധർവൻ യാത്രയായി.